നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അപകടത്തിന്റെ ദൃക്സാക്ഷിയായി. പോലീസിലും അഗ്നിരക്ഷാ സേനയിലും അപകട വിവരം വിളിച്ചറിയിച്ചത് ഒ സി വിയുടെ പാർട്ണർ കൂടിയായ കൃഷ്ണകുമാറാണ്.
ആൾക്കാരെ മാറ്റുവാനും നമ്മുടെ അവിടെ പോലെ തന്നെ അദ്ദേഹം ഈ മരിച്ച അദ്ദേഹത്തിന്റെ ഭാര്യയെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത്. കാറിനകത്ത് പെട്ടുപോയ ഡ്രൈവറാണ് ഉടൻ തന്നെ ഫയർഫോഴ്സ് വന്നതിന് ശേഷമാണ് വെട്ടിപ്പൊളിച്ച് അദ്ദേഹത്തിന് എടുത്തത്.
ഓച്ചിറ വലിയ കുളങ്ങരയിലുണ്ടായ വാഹനാപകടത്തിൽ ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത് നാട്ടുകാരാണ്. രാവിലെ ഇതുവഴി പോവുകയായിരുന്ന ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാറാണ് വിവരം ആദ്യം പോലീസിനെയും അഗ്നിരക്ഷാസേനയെയും അറിയിച്ചത്. തുടർന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയുമായി. നാടിനെ നടുക്കിയ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും കൃഷ്ണകുമാർ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ ചങ്ങ വലിയകുളങ്ങരയിൽ നിന്നും ചങ്ങ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഹരിതകർമ്മസേനയിലെ അംഗങ്ങൾ വളരെ വളരെ അലറും വിളിച്ചുകൊണ്ട് എന്നെ വിളിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഞാനിവിടെ വന്നപ്പോൾ അതിദാരുണമായ ഒരു സംഭവമായിരുന്നു കണ്ടത്. അവിടെ വെച്ച് തന്നെ ഞാൻ ഫയർഫോഴ്സിനെയും ഓച്ചിറ പോലീസ് സ്റ്റേഷനെയും ഇൻഫോം ചെയ്തിട്ടുണ്ടായി. ഫയർഫോഴ്സ് പെട്ടെന്ന് തന്നെ ഇവിടെ ഇറങ്ങി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് രക്തകളമായ ഒരു സ്ഥലമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു കുട്ടി തലച്ചോറ് ഒക്കെ പോയി റോഡിൽ കിടക്കുകയും ബാക്കിയുള്ളവരൊക്കെ അതിനകത്തിരിക്കുകയും ഡ്രൈവർ ഉൾപ്പെടെ ഉള്ളവർ അതിനകത്തിരിക്കുകയും ഉടൻ തന്നെ എല്ലാ നാട്ടുകാരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് വന്നവരും അവിടുത്തെ നാട്ടുകാരും എല്ലാവരും വളരെ.
News bureau, Ochira.